ഇതൊരു പുതിയ കഥയാണ്. യുവതി യുവാക്കളെ രോമാഞ്ചം കൊള്ളിക്കുന്ന വികാരസാന്ദ്രമായ ഒരു പ്രണയ കഥ.
എനിക്ക് എന്റെ ഭർത്താവിനെ അങ്ങനെ അവരെ നിന്നൊന്നും മേടിക്കണം എന്നുള്ള ആർത്തിയോ മൈൻഡും ഞങ്ങളെ ഇല്ല. ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ മിണ്ടുന്നുണ്ടെങ്കിലും പോരാ, അത് ആത്മാർത്ഥമായിട്ടാണ്, ഞങ്ങൾക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല.
ഞാനൊന്നും മോഹിച്ചിട്ടല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്റെ അവകാശങ്ങളൊക്കെ തന്ന് എന്നെ പിരിച്ചു വിട്ടേക്ക്. ഞാൻ എന്റെ തറവാട്ടുള്ള സ്വത്തുക്കളൊക്കെ നോക്കി ജീവിച്ചോളാം.
ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും ശരിയുള്ളോണ്ടാ.
അത് പറയരുത്, അത് പറയരുത്, അത് പറയരുത്. തെറ്റ് തെറ്റ് തന്നെയാണ്.
തെറ്റ് തെറ്റ് തന്നെയാണ്. അല്ലാതെ അതിനെ പിടിച്ചിട്ട് എങ്ങനെ നേരെ ഇരുട്ടിനെ പിടിച്ച് പകലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അറിയണവരുണ്ട്, എല്ലാവർക്കും മനസ്സിലാവും.
ഈ പറഞ്ഞത് സത്യം. നിനക്ക് വിവരമുണ്ടെന്ന് ആദ്യമായിട്ട് തോന്നിയത് ഇപ്പോഴാണ്.
എനിക്ക് എന്റെ മോളെ എന്ന് വെച്ച് നോക്കുമ്പോ എനിക്ക് വിഷമം. ഇനിയിപ്പോ ഇതിന് ആരും പറയണ നീ തെറ്റിയതല്ലേ, ഞാൻ അതൊന്നുമല്ല പറയുന്നത്. അന്ന് ഞാൻ അമ്മയായിരുന്നില്ല, ഞാൻ എപ്പോഴും ഒരു അമ്മയായിരുന്നു. ഇപ്പോഴാണ് ഒരു അമ്മേടെ വേദന എന്താന്ന് ഞാൻ അറിയാൻ തുടങ്ങിയത് ഇപ്പോഴാണ്.
ബെസ്റ്റ്.
ഒരിക്കലും ഒരു അമ്മയാവാതെ അതിന്റെ വേദനയെ കുറിച്ച് പറഞ്ഞ ഒരിക്കലും അറിയില്ല. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഞാൻ പറയാലോ, ഇനി ആ ചോദ്യം കൊണ്ട് വരല്ലേ.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
അന്ന് നമുക്ക് ചിന്തിക്കാനുള്ളതില്ല, കാരണം എനിക്ക് പിന്നെ നഷ്ടപ്പെടും. ഇത് ഇന്നിപ്പോ എനിക്ക് നോക്കുമ്പോ എന്റെ ഫാമിലി എന്റെ കൂടെ ഉണ്ട്, ഞാൻ സ്നേഹിച്ച ആളും കൂടെ ഉണ്ട്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഒരിക്കലും ഞങ്ങൾ ഒന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കളിച്ചു. എന്റെ അച്ഛനമ്മ ഇവനെ വെറുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കളിച്ചു.
ഇല്ലാത്തത് പറയാനേ ആൾക്കാർ കാണും, ഉള്ളത് പറയാൻ അപൂർവം ചിലർ. നമ്മുടെ നാടിന്റെ സ്ഥിതി ഇതാ.
അത്രയും നാൾ അവരെ സ്നേഹിച്ച് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മോള് പോയൊരു ആ ഒരു വിഷമത്തിലാണ് അവരത് പറഞ്ഞത്.
3 മാസത്തിന്റെ ഉള്ളില് അവളേനും അവനും ഈ വീട്ടിൽ ഞാൻ കയറ്റാൽ
എന്നത് ഇങ്ങനെ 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 വിളിച്ചോ.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
അതിനുശേഷം ഒരു പിണക്കം മാറ്റിയപ്പോ അവരെന്നെ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
എട്ടും പൊട്ടും തിരിയാത്ത എന്റെ കുഞ്ഞിനെ പറ്റി അനാവശ്യം പറയുന്നവൻ ആരായിരുന്നാലും ശരി, അവന്റെ തലയിൽ എടുത്തേ വീഴും.
അമ്മയ്ക്ക് അച്ഛനും പണ്ടൊട്ടേ ഇവന് ഇഷ്ടമുള്ള
വിശ്വസിക്കാത്തവരെ കൂടുതൽ.
ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് മുന്നേ ഇവൻ ഞങ്ങളെ വീട്ടിൽ വരുന്ന ടൈം തൊട്ടേ അമ്മയ്ക്ക് അച്ഛനും ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു ഇവൻ.
എങ്ങനെയുണ്ട് എന്റെ മരുവൻ?
അത് പിന്നെ പറയാനുണ്ടോ, മിടുക്കനല്ലേ.
എനിക്കിഷ്ടപ്പെട്ടു. എന്തൊരു വിനയം, എന്തൊരു അനുസരണ, പറയുന്നതല്ല അതുപോലെ കേൾക്കുക.